മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ ഈശോ ഇപ്രകാരം നമ്മോട് പറയുകയാണ്: തന്മൂലം പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ബന്ധം ഏതാണെന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, ദാമ്പത്യ ബന്ധമാണ്. ഒരു വിവാഹമെന്ന കുദാശയിലൂടെ ഒരു സ്ത്രീയും പുരുഷനും ഒന്നായിട്ട് മാറുന്ന ഒരു ബന്ധമാണ് ഈ വിവാഹ ബന്ധമെന്ന് പറയുക. ശരീരവും മനസ്സും എല്ലാം പരസ്പരം പങ്കുവെക്കുന്ന ഇത്ര അഗാധമായിട്ടുള്ള മറ്റൊരു ബന്ധവും ഈ ലോകത്തിൽ ഇല്ല എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. അത് ദൈവം സ്ഥാപിച്ചതാണ്. ദൈവം സ്ഥാപിച്ചത് മനോഹരമാണ്, അത് അനുഗ്രഹിക്കപ്പെട്ട ഒന്നാണ്. എന്നാൽ എങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുക? പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിലേക്ക് നോക്കുമ്പോൾ എങ്ങനെയാണ് ദമ്പതികളായി നിങ്ങൾ മുമ്പോട്ട് പോകുന്നത്? പരസ്പരം വിശ്വസ്ത പാലിക്കാനാവാതെ, പരസ്പരം വിധേയപ്പെടാനാവാതെ, പരസ്പരം വിട്ടുകൊടുക്കാനാവാതെ എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുക? സ്നേഹമുള്ളവരെ, നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, ദൈവം സ്ഥാപിച്ച ഈ വിവാഹമെന്ന കൂദാശ എത്രമാത്രം ആത്മാർത്ഥമായിട്ട്, എത്രമാത്രം വിശ്വസ്തയോടെ നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കൾക്ക് എങ്ങനെയാണ് നിങ്ങൾ ഒരു അനുഗ്രഹമായിട്ട്, ഒരു മാതൃകയായിട്ട് മാറുക? നമ്മൾ തിരിച്ചറിയുക. ഇന്നത്തെ ദാമ്പത്യ ജീവിതം പരാജയപ്പെടുന്ന ഒരു അവസ്ഥ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നിസ്സാര കാരണങ്ങളുടെ പേരിൽ വിവാഹമോചന കേസുകൾ അനുദിനം വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പരസ്പരം അംഗീകരിക്കുവാനായിട്ട് സാധിക്കാതെ വരുമ്പോൾ, പരസ്പരം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കാതെ വരുമ്പോൾ, പരസ്പരം വിട്ടുകൊടുക്കുവാനായിട്ട് സാധിക്കാതെ വരുമ്പോൾ, സ്നേഹമുള്ളവരെ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, നമ്മുടെ ദാമ്പത്യ ജീവിതം തകർന്നു പോവുകയാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് നമ്മൾ മാറ്റം വരുത്തണം. അപ്പം അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാം, ഈ ദാമ്പത്യ ബന്ധമെന്ന് പറയുക അത് ദൈവം സ്ഥാപിച്ചതാണ്. ഒരിക്കലും മാനുഷികമായിട്ടുള്ള കാരണങ്ങളുടെ പേരിൽ ഈ ബന്ധത്തെ നശിപ്പിക്കുവാനോ ഈ ബന്ധത്തെ തകർക്കുവാനോ ഒരിക്കലും നമ്മൾ പരിശ്രമിക്കരുത്. അപ്പം അതുകൊണ്ട് തന്നെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചുള്ള ഒരു നല്ല ദാമ്പത്യ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകം മുഴുവനുമുള്ള എല്ലാ കുടുംബങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കണം. പ്രത്യേകമായിട്ട് എല്ലാ ദമ്പതികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദാമ്പത്യ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു, ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ദമ്പതിമാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പലതരത്തിലുള്ള തിന്മകൾക്ക് അടിപ്പെട്ട് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിന്റെ വിശുദ്ധിയും വിശ്വസ്തയും നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാ ദമ്പതിമാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പൗരോഹിത്യ നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ പ്രത്യേകമായിട്ടുള്ള തിരു ശരീരത്തിന്റെ തിരുരക്തത്തിന്റെ സംരക്ഷണത്താൽ എല്ലാ ദമ്പതിമാരും അനുഗ്രഹിക്കപ്പെട്ടെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.